പാലാ ടി ബി റോഡിന് സമീപം പുതിയ ഓട്ടോ സ്റ്റാൻഡ് അനുവദിച്ചു. മണർകാട് റോഡിൽ നിന്നും പാലാ ഈരാറ്റുപേട്ട മെയിൻ റോഡിലേക്കുള്ള കോൺക്രീറ്റ് റോഡിലാണ് പുതിയ സ്റ്റാൻഡ് അനുവദിച്ചത്. ഈ റോഡ് മലിനീകരിക്കപ്പെട്ട് പരിസരത്തുള്ള സ്ഥാപനങ്ങൾ പ്രവർത്തിപ്പിക്കാൻ പോലും കഴിയാത്ത സ്ഥിതിയിലായിരുന്നു. മൂത്രപ്പുരയായി മാറിയ ഇവിടം നഗരസഭയുടെ നേതൃത്വത്തിൽ വൃത്തിയാക്കി ഓട്ടോ സ്റ്റാൻഡ് അനുവദിക്കുകയായിരുന്നു. ട്രേഡ് യൂണിയൻ നേതാവ് ജോസൂട്ടി പോയിൽ അടക്കമുള്ളവരുടെ നിരന്തര ആവശ്യപ്രകാരമാണ് തീരുമാനമുണ്ടായത്. ടി ബി റോഡിൽ പാർക്ക് ചേരുന്ന ഓട്ടോകൾക്കായാണ് ഇവിടെ സ്റ്റാൻഡ് അനുവദിച്ചത്.
പരാതിക്കാരൻ്റെ പരാതി കേൾക്കാതെയാണ് നമ്മൾ അന്നത്തെ തീരുമാനമെടുത്തത്. ശരിയാ, അന്ന് പരാതിക്കാരന് വന്നില്ല, ഞങ്ങൾ മാത്രമേ പോയുള്ളൂ മുനിസിപ്പാലിറ്റിയിൽ, ഞങ്ങൾ മാത്രം പോയുള്ളൂ. പക്ഷേ പരാതിക്കാരൻ വന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് പരാതിക്കാരൻ്റെ പരാതി കേൾക്കാതെ തീരുമാനം എടുത്തതിൻ്റെ വെളിച്ചത്തിൽ ഈ സ്റ്റാൻഡ് റദ്ദ് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞു. റദ്ദ് ചെയ്താലും ഇത്രയേ ഉള്ളൂ കോടതി പറഞ്ഞിരിക്കുന്ന പാലായിലെ മുനിസിപ്പാലിറ്റിയും ട്രാഫിക് അഡ് റെഗുലേറ്ററി കമ്മിറ്റിയുടെ തീരുമാനം എന്ത് തീരുമാനം എടുത്താലും അത് അംഗീകാര അംഗീ അംഗീകാരമാണെന്ന് പറഞ്ഞു. അതിൻ്റെ വെളിച്ചത്തിൽ ഇവർ വീണ്ടും കമ്മിറ്റി കൂടി ഞങ്ങൾ രണ്ട് കൂട്ടരെയും ഇതുകൊണ്ട് പരാതിക്കാരനെയും വിളിപ്പിച്ചു, ഞങ്ങളെയും വിളിപ്പിച്ചു. ഞങ്ങളുടെ പ്രശ്നങ്ങൾ കേട്ടു, അങ്ങേരുടെ പ്രശ്നങ്ങൾ കേട്ടു. ഏതായാലും അവർ തീരുമാനമെടുത്തു. ഇവിടെ ഈ പറഞ്ഞ ഇപ്പോഴത്തെ ഈ നമ്മുടെ ഈ ബ്ലൂ മൂണിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടുള്ള ആയിക്കോട്ടെ മെയിൻ റോഡിലേക്ക് ദർശനമായി കിടക്കുന്ന ഈ ചെറിയ പോക്കറ്റ് വഴി ഞങ്ങൾക്ക് ഈ ഏഴ് വണ്ടിക്കാർക്ക്, അതായത് നേരത്തെ ഏഴ് വണ്ടിക്കാർക്കാണ് പെർമിറ്റ്, ഈ പറഞ്ഞ ഏഴ് വണ്ടി ഓട്ടോക്കാർ ഓട്ടോകൾക്ക് വീണ്ടും പെർമിറ്റ് ഇവിടെ അനുവദിച്ചു. പക്ഷേ ഒരു സമയത്ത് രണ്ട് വണ്ടി ഇടാൻ പാടുള്ളൂ. അതിന് വിളിച്ചത് ഞങ്ങൾ ഇന്ന് മുതൽ ഇവിടെ സ്റ്റാൻഡായിട്ട് അനുവദിച്ച് കിട്ടി. ഞങ്ങൾ ഇന്ന് മുതൽ ഓട്ടം ആരംഭിച്ചിരിക്കുകയാണ്. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഞങ്ങളെ സഹായിച്ചത് ബഹുമാനപ്പെട്ട പാർട്ടിയുടെ നമ്മുടെ ബഹുമാനപ്പെട്ട M P Jose K Mani sir ഞങ്ങളെ ഏറ്റവും കൂടുതൽ സഹായിച്ചു. അതുപോലെ പാലാ മുനിസിപ്പൽ ചെയർമാൻ തോമസ് പീറ്ററും, അതുപോലെ ബിജു പാ മണ്ഡലം ബിജു പാലപ്പനും, അതുപോലെ ഇവിടെയുള്ള കൗൺസിലർ നമ്മുടെ ബിജി ജോർജ് അടക്കമുള്ള നേതാക്കന്മാർ ഞങ്ങളെ അങ്ങേയറ്റം സഹായിച്ചു. ഞങ്ങൾ അവരെ പ്രത്യേകം ഞങ്ങൾ അഭിനന്ദിക്കുക.
എന്നാൽ ഈ ഇടനാഴിയിൽ ഒരേ സമയം രണ്ട് ഓട്ടോറിക്ഷകൾ മാത്രമേ പാർക്ക് ചെയ്യാൻ പാടുള്ളൂ. ഏഴ് ഓട്ടോറിക്ഷകൾക്കായാണ് ഇവിടെ സ്റ്റാൻഡ് സൗകര്യം അനുവദിച്ചു കൊടുത്തിരിക്കുന്നത്. കാൽനട യാത്രക്കാർക്കും പൊതുജനങ്ങൾക്കും തടസ്സങ്ങൾ ഉണ്ടാക്കി പാർക്ക് ചെയ്യരുതെന്ന വ്യവസ്ഥയിൽ ഈ ഭാഗത്ത് മറ്റു വാഹനങ്ങളുടെ പാർക്കിംഗ് നിരോധിക്കുകയും ഒരേ സമയത്ത് രണ്ട് ഓട്ടോറിക്ഷകൾ മാത്രം പാർക്ക് ചെയ്യാനുള്ള അനുമതിയുമായാണ് പുതിയ സ്റ്റാൻഡ് തുടങ്ങുന്നത്.